മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റേത്. കൃഷ്ണകുമാറിനെയും ഭാര്യ സിന്ധു കൃഷ്ണയെയും നാലു മക്കളെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഈ താരകുടുംബം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. തങ്ങളുടെ ഓരോ വിശേഷങ്ങളും കൃഷ്ണകുമാറും കുടുംബവും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. എന്നാൽ കൃഷ്ണകുമാർ അഭിനയത്തിലും രാഷ്ട്രീയത്തിലുമൊക്കെയായ ചില തിരക്കുകൾ കാരണം സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമാകാറില്ല. എങ്കിലും ഇടയ്ക്കിടെ കൃഷ്ണകുമാർ തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ കൃഷ്ണകുമാർ എന്ന അച്ഛനെക്കുറിച്ച് തുറന്ന് സംസാരിച്ച് എത്തിയിരിക്കുകയാണ് കൃഷ്ണകുമാറിന്റെ നാല് മക്കളും. ദിയാകൃഷ്ണയുടെയും ഇഷാനി കൃഷ്ണയുടെയും വാക്കുകളാണ് ശ്രദ്ധ നേടിയത്. അച്ഛാ, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് വിഷമിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇഷാനി അച്ഛനെക്കുറിച്ച് സംസാരിച്ചത്. ഇഷാനിയുടെ വാക്കുകളിങ്ങനെ: അച്ഛൻ നമ്മളോട് അത് ചെയ്യരുത് എന്ന് പറയും, എന്നാൽ അച്ഛൻ അത് ചെയ്യും. ഉദാഹരണത്തിന് മധുരം കഴിക്കരുത് എന്ന് പറയും, എന്നാൽ അച്ഛൻ ഒരുപാട് മധുരം കഴിക്കും. അച്ഛന്റെ നല്ല കാര്യങ്ങളെക്കുറിച്ചും ഇഷാനി കൃഷ്ണ തുറന്നു പറഞ്ഞു. ഒരു കാര്യം അച്ഛൻ തീരുമാനിച്ചാൽ പിന്നെ അതിൽ നിന്നും അച്ഛൻ ഒരിക്കലും പിന്മാറില്ല. ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യത്തിൽ അച്ഛൻ തോറ്റാലും അച്ഛൻ വിട്ടുകൊടുക്കില്ല. വീണ്ടും വിജയത്തിന് വേണ്ടി പരിശ്രമിക്കും. അച്ഛന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി അത് തന്നെയാണ്. ഇഷാനി കൃഷ്ണയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. ഹൻസിക കൃഷ്ണ അച്ഛനെക്കുറിച്ച് സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു. എന്റെ അച്ഛൻ നല്ലവനാണ്, എങ്കിലും അച്ഛന്റെ ദേഷ്യം എനിക്ക് സഹിക്കാവുന്നതിലും ഏറെയാണ്. അച്ഛൻ ദേഷ്യപ്പെടുമ്പോൾ എനിക്ക് അച്ഛനെ ഇഷ്ടമല്ല. അല്ലാത്ത സമയത്തൊക്കെ എനിക്ക് അച്ഛനെ ഒരുപാട് ഇഷ്ടമാണ്. അച്ഛന്റെ ഏറ്റവും മോശം വശം ദേഷ്യമാണ് എന്ന് അഹാന കൃഷ്ണയും തുറന്ന് സംസാരിച്ചു. മറ്റു മക്കളെക്കാൾ കൂടുതലും അഹാന കൃഷ്ണയ്ക്കാണ് അച്ഛനെ കൂടുതൽ അറിയുക. കാരണം മറ്റുള്ളവരെക്കാൾ കൂടുതൽ പ്രായം അഹാന കൃഷ്ണയ്ക്കാണ്. ഈ താരകുടുംബത്തെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ ഇഷ്ടമാണ്. അച്ഛന്റെ കഴിവുകൾ ലഭിച്ചിട്ടുള്ളത് ഇഷാനി കൃഷ്ണയ്ക്കും അഹാനയ്ക്കുമാണ്. അച്ഛനെ പോലെ തന്നെ അഭിനയത്തിനോടാണ് ഇഷാനിക്കും അഹാനയ്ക്കും താല്പര്യം. മമ്മൂട്ടി നായകനായി എത്തിയ വൺ എന്ന സിനിമയിൽ ഇഷാനി ഒരു ചെറിയ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ടൊവിനോ തോമസ് നായകനായി എത്തിയ ലൂക്ക എന്ന സിനിമയിൽ അഹാന കൃഷ്ണയായിരുന്നു നായികയായി എത്തിയത്. ഈ താരകുടുംബത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മറ്റ് രണ്ട് മക്കളും സോഷ്യൽ മീഡിയയിലാണ് കരിയർ ഉറപ്പിച്ചിട്ടുള്ളത്.